ഹായ് ഹലോ, ഇത് ഞങ്ങളുടെ താലപ്പൊലി ദിവസമാണ് കേട്ടോ. ഈ ഒരു താലപ്പൊലി ദിവസത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ മാസങ്ങൾ മുന്നേ ഒരുങ്ങി തുടങ്ങും. ഞങ്ങളുടെ അമ്പലം ചെറുതാണ്, പക്ഷേ ആഘോഷം വലുതാണ്. ഞങ്ങൾ കൂടി ഇങ്ങോട്ട് ഒത്തുചേർന്ന് കഴിഞ്ഞാൽ വലിയൊരു ആഘോഷമായിട്ട് മാറും കേട്ടോ. ഞങ്ങളുടെ തറവാട്ടമ്പലമാണെങ്കിൽ പോലും ആ നാട്ടിലെ വീട്ടുകാരുടെയും സ്വന്തം ആഘോഷമായിട്ടാണ് നാട്ടുകാരെല്ലാവരും കൊണ്ടാടാറ് കേട്ടോ. രാവിലത്തെ ഞങ്ങൾ ഇഡ്ഡലി സാമ്പാറും കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പണി ഞങ്ങൾക്ക് ഉച്ചയ്ക്കുള്ളത് റെഡിയാക്കലാണ്. ഞങ്ങളുടെ മാഷുണ്ട് ഭക്ഷണം വെക്കാൻ. മാഷ്ക്ക് സഹായമായിട്ട് ഞങ്ങളെല്ലാവരും കൂടും. അമ്മ അതിന്റെ ഇടയിൽ കൂടെ തിരുതാടയ്ക്കുള്ളതും ബാക്കിയുള്ള താലം നിരത്താനുള്ള പരിപാടിക്കും ഉച്ചപൂജയ്ക്കുള്ള പരിപാടിക്കും അങ്ങനെ ഓരോരുത്തരും ഓരോ പണിയിൽ ഏർപ്പെടും കേട്ടോ. വൈകുന്നേരം ഒരു ആറര ഏഴ് മണിയാകുമ്പോഴാണ് ഞങ്ങൾ താലം നിരത്താൻ വേണ്ടിയിട്ട് പോവാറ്. താലം നിരത്തുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഡ്രസ് കോഡ് ഇപ്രാവശ്യം ഇറക്കിയത്. എല്ലാവരും നല്ല സൂപ്പറായിരുന്നു കേട്ടോ ഡ്രസ് കോഡിൽ. ആർക്കും അത്ര ഇഷ്ടമായിരുന്നില്ല ഫസ്റ്റ്, പക്ഷെ എല്ലാവരും ഇട്ടപ്പോൾ അടിപൊളിയാണെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ. ഇപ്രാവശ്യത്തെ താലപ്പൊലി ഞങ്ങൾക്ക് കുറച്ചും കൂടെ ഗംഭീരമായിരുന്നു. ഞങ്ങളുടെ അമ്പലം പുതുക്കി പണിത് എല്ലാം മാറ്റി, എല്ലാം പുതിയത് നില നേരെയാക്കി, അങ്ങനെ കുറച്ച് കുറച്ച് കുറേ കാര്യങ്ങൾ ഞങ്ങൾ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ താലപ്പൊലി കഴിയാനായ ഞങ്ങൾക്ക് സങ്കടമാണ്. അടുത്ത വർഷം വരെ കാത്തിരിക്കണ്ടേ. എന്തായാലും വേണ്ടില്ല, അടുത്ത വർഷം അതിലും ഗംഭീരമാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിക്കും കേട്ടോ. താലം നിരത്തി കയറി വന്നു കഴിഞ്ഞാൽ കുട്ടികൾ എപ്പോഴും പറയും ഞങ്ങൾക്കും കളിക്കണം. അങ്ങനെ ഡി ജെ വണ്ടി ഇങ്ങോട്ട് കയറ്റിയിട്ട് തരും. പേര് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ കൂട്ടത്തിൽ ഞങ്ങളും ചാടി കളിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ കൂടെ തന്നെ വെടിക്കെട്ടും ഉണ്ടാവും. അങ്ങനെ ഇപ്രാവശ്യത്തെ താലപ്പൊലി ഗംഭീരങ്ങളുടെ ഗംഭീരമായിട്ട് അവസാനിച്ചു. ഇനി അടുത്ത വർഷം വരെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്.